വിദ്യാധിരാജ നഗർ. ഒരു നൂറ്റാണ്ടും കഴിഞ്ഞ് ഒരു പതിറ്റാണ്ടുകൂടി പിന്നിടുന്ന ആധ്യാത്മിക സംഗമവേദി. pathanamthitta ജില്ലയിലെ അയിരൂർ ചെറുകോൽ പഞ്ചായത്തുകളെ ഇരുവശവും ചേർത്ത് പിടിച്ചൊഴുകുന്ന പുണ്യവാഹിനിയായ പമ്പ. യുഗപ്രഭാവനായ പരമഭട്ടാരക ചട്ടമ്പിസ്വാമി തിരുവടികളുടെ അനുഗ്രഹ ആശീസ്സുകളോടെ ആരംഭിച്ച അയിരൂർ ചെറുകോൽപുഴ ഹിന്ദുമത പരിഷത്ത് എന്ന ആധ്യാത്മിക ജ്ഞാനയജ്ഞം നൂറ്റിപ്പതിമൂന്നാമത് വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഓരങ്ങളിലേക്ക് ഒതുക്കി നിർത്തപ്പെട്ട ഹിന്ദു സമൂഹത്തിന്റെ സ്വച്ഛവും സ്വതന്ത്രവും നിർഭയവുമായ നിലനിൽപ്പിനായി ഒരു നൂറ്റാണ്ടായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പരമപൂജനീയ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് ജി ഫെബ്രുവരി അഞ്ചിന് ഹിന്ദുമത പരിഷത്തിലെ ഹിന്ദു ഏകതാ സമ്മേളനത്തിനായി എത്തുകയാണ്. പൂജനീയ സർസംഘചാലക് പങ്കെടുക്കുന്ന സമ്മേളനമെന്ന നിലയിൽ ലോകശ്രദ്ധ ആകർഷിക്കുന്ന സമ്മേളനമായി നൂറ്റിപ്പതിമൂന്നാമത് ഹിന്ദുമത പരിഷത്ത് മാറുകയാണ്. അന്ത്യജനഗ്രജനില്ലിവിടെ, വർഗം വർണ്ണം അരുതിവിടെ എന്ന സന്ദേശമുയർത്തി മുഴുവൻ ഹിന്ദു സമൂഹവും ഹിന്ദു ഏകതാ സമ്മേളനത്തിലേക്ക് ഒരുമിച്ചൊഴുകിയെത്തുമ്പോൾ അവരെ സ്വീകരിച്ചിരുത്തുവാൻ വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംഘകാര്യകർത്താക്കൾ പ്രവർത്തനങ്ങൾ നിരന്തരം വിലയിരുത്തുന്നു. മുഴുവൻ ഹിന്ദു സമാജത്തിനും ഉണർവും ആത്മവിശ്വാസവും പകരുന്ന പരിഷത്തായി നൂറ്റിപ്പതിമൂന്നാമത് പരിഷത്തിനെ മാറ്റുവാനുള്ള വിപുലമായ പ്രവർത്തനങ്ങളിലാണ് ഹിന്ദുമത മഹാമണ്ഡലത്തിന്റെ പ്രവർത്തകർ.